നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്വർണ്ണ മെഡൽ പ്രതീക്ഷയായ ജാവലിൻ ത്രോ സൂപ്പർ താരം neeraj chopra ഇന്നിറങ്ങും. ഇന്ന് നടക്കാനിരിക്കുന്ന യോഗ്യതാ റൗണ്ടിൽ മികച്ച പ്രകടനത്തോടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകാം എന്ന പ്രതീക്ഷയിലാണ് നീരജും ഇന്ത്യയും. ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടി ചരിത്രം കുറിച്ചിരുന്ന താരമാണ് നീരജ്. ഇക്കുറിയും സുവർണ മെഡൽ സ്വന്തമാക്കി പുതുചരിത്രം സൃഷ്ടിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുന്ന നീരജിൻ്റെ മത്സരം ഇന്നാണ്. താരത്തിന് പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഉണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിനാണ് ജാവലിൻ ത്രോ യോഗ്യതാ റൗണ്ട് ആരംഭിക്കുന്നത്. ഗ്രൂപ്പ് എയിലെ താരങ്ങളാണ് ആദ്യം ജാവലിൻ എറിയുക. ശേഷം മൂന്ന് ഇരുപത് മുതൽ ഗ്രൂപ്പ് ബിയിലെ യോഗ്യതാ റൗണ്ട് നടക്കും. ഇതിലാണ് നീരജ് മത്സരിക്കുന്നത്. യോഗ്യതാ റൗണ്ട് അനായാസം പിന്നിട്ട് നീരജ് ഫൈനലിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യയിലെ കായിക പ്രേമികൾ. ഓഗസ്റ്റ് എട്ടിന് രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ച് മുതലാണ് പുരുഷ ജാവലിൻ ത്രോയുടെ ഫൈനൽ അരങ്ങേറുന്നത്. ജാവലിൻ ത്രോ ഉൾപ്പെടെയുള്ള ഒളിമ്പിക്സിലെ മത്സരങ്ങൾ സ്പോർട്സ് എയ്റ്റീൻ ചാനലിലൂടെ കായിക പ്രേമികൾക്ക് തത്സമയം കാണാം. ജിയോ സിനിമ ഒളിമ്പിക്സിൻ്റെ തത്സമയ സ്ട്രീമിംഗും കായിക പ്രേമികൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ദോഹ ഡയമണ്ട് ലീഗിലാണ് ഈ വർഷം neeraj chopra ആദ്യം മത്സരിച്ചത്. അവിടെ എൺപത്തിയെട്ട് ദശാംശം മൂന്ന് ആറ് മീറ്ററാണ് അദ്ദേഹം എറിഞ്ഞത്. ഈ വർഷം താരത്തിൻ്റെ ഏറ്റവും മികച്ച പ്രകടനവും അതുതന്നെയാണ്. ഇതിനുശേഷം ഫെഡറേഷൻ കപ്പിലും പാവോ നുർമി ഗെയിംസിലും മത്സരിച്ച അദ്ദേഹം രണ്ടിടത്തും സ്വർണം കരസ്ഥമാക്കി. എന്നാൽ ഫെഡറേഷൻ കപ്പിൽ എൺപത്തിരണ്ട് ദശാംശം രണ്ട് ഏഴ് മീറ്ററും പാവോ നുമി ഗെയിംസിൽ എൺപത്തിയഞ്ച് ദശാംശം ഒൻപത് ഏഴ് മീറ്ററുമാണ് അദ്ദേഹം ജാവലിൻ എറിഞ്ഞത്. ഇത് അത്ര മികച്ച പ്രകടനങ്ങൾ അല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നേരത്തെ ചില ഫിറ്റ്നസ് പ്രശ്നങ്ങൾ താരം നേരിട്ടിരുന്നു എങ്കിലും ഇപ്പോൾ അദ്ദേഹം അതൊക്കെ മറികടന്നു എന്നാണ് റിപ്പോർട്ട്. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നിലനിർത്തുന്നത് നീരജ് ചോപ്രയ്ക്ക് ഒട്ടും എളുപ്പമാകില്ല എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. നിലവിൽ നീരജിനേക്കാൾ ഫോമിലുള്ള താരങ്ങൾ പാരീസിൽ മത്സരിക്കുന്നുണ്ട്. ജർമ്മൻ കൗമാര താരം മാക്സ് ഡെഹ്നിങ്ങാണ് ഈ വർഷം ജാവലിനിൽ ഏറ്റവും കൂടുതൽ ദൂരം കുറിച്ച താരം. തൊണ്ണൂറ് ദശാംശം രണ്ട് മീറ്റർ ദൂരമാണ് അദ്ദേഹം ജാവലിൻ എറിഞ്ഞത്. ചെക്സയുടെ യാക്കൂബ് വഡ്ഡെ, ജർമ്മനിയുടെ ജൂലിയൻ വെബർ, പാകിസ്ഥാന്റെ അർഷാദ് നദീം, ഹംഗറിയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സ് എന്നിവരും നീരജ് ചോപ്രയ്ക്ക് കനത്ത വെല്ലുവിളിയാണ്. അതേസമയം ഒളിമ്പിക്സ് ഗുസ്തിയിൽ വനിതകളുടെ അറുപത്തിയെട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഇന്ത്യൻ താരം നിഷ ദഹിയ പുറത്തായിരുന്നു. ഉത്തര കൊറിയൻ താരം പാക് സോൾഗുമിനോട് എട്ട് പത്ത് എന്ന സ്കോറിനായിരുന്നു ഇന്ത്യൻ താരത്തിന്റെ തോൽവി. മത്സരത്തിൽ എട്ട് ഒന്നിന് മുന്നിട്ട് നിൽക്കെ കൈക്കേറ്റ പരിക്കാണ് നിഷയ്ക്ക് തിരിച്ചടിയായത്. മത്സരത്തിന്റെ പകുതിയിലേറെ സമയം വേദന കൊണ്ട് പുളഞ്ഞ നിഷ വേദനയകറ്റാൻ സ്പ്രേ ഉപയോഗിച്ചിട്ടും കാര്യമുണ്ടായില്ല. മൂന്ന് വട്ടം മെഡിക്കൽ ടൈം ഔട്ട് എടുത്ത താരം പിന്നീട് നിറകണ്ണുകളോടെയാണ് മത്സരം പൂർത്തിയാക്കിയത്. ഈ അവസരം മുതലെടുത്ത് ഉത്തര കൊറിയൻ താരം ആധിപത്യം നേടുകയായിരുന്നു. അതേസമയം പാക് സോൾഗും ഫൈനലിൽ എത്തിയാൽ റപ്പാഷെ റൗണ്ട് വഴി ഇന്ത്യൻ താരത്തിന് വെങ്കല മെഡൽ മത്സരത്തിന് യോഗ്യത നേടാൻ സാധിക്കും.